അല്ല, ഇപ്പോഴേ ഈ കേസിലിട്ട വകുപ്പ് സെക്ഷൻ 27 ഒക്കെ ഇട്ടെന്നല്ലേ പറയുന്നത്. വരുന്ന ന്യൂസ് ഒന്ന് മനസ്സിലാകാതാണ്. സെക്ഷൻ 27-ഉം സെക്ഷൻ 29 NDPS ആക്ടിന്റെ വകുപ്പ് പ്രകാരം കേസെടുത്ത് നോക്കാൻ വരുന്ന വാർത്തകൾ മനസ്സിലാകുന്നത്. അപ്പൊ ഈ സെക്ഷൻ 27 പറയുന്നത് കൺസംഷനാണ്. അതായത് ആരെങ്കിലും കൺസ്യൂം ചെയ്ത് അത് സ്ഥിരമായിട്ട് കൺസ്യൂം ചെയ്യുന്ന ആളാ ഒഫൻസ് ആണ്. അത് 1 ഇയർ വരെ പണിഷ്മെന്റ് ഉള്ള ഒരു വകുപ്പാണ് NDPS act കേസിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാളുടെ വൈദ്യപരിശോധന നടത്തുമ്പോൾ ഈ പിന്നെ സ്രവത്തുനിന്നും പിന്നെ ഫോളിക്കിൾസും ഹെയർ ഫോളിക്കിൾസും അല്ലെങ്കിൽ ക്ലിപ്പിങ്സും ഒക്കെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഒരു പ്രൂഫാണ്. പിന്നെ കൂടാതെ ഇപ്പോൾ പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് ഈ ഡിജിറ്റൽ എവിഡൻസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് വേറെ ചില ഇതുമായി ഈ ഡ്രഗ്സ് കൈകാര്യം ചെയ്യുന്ന ആളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഈ തെളിവുകൾ. പിന്നെ കൂടാതെ ഡാൻസ് ഓഫ് ആ റൂം റൈഡ് ചെയ്യുമ്പോൾ അവിടുന്ന് ചാടിപ്പോയത്, അതായത് പ്രീവിയസ് ആ സബ്സിക്വന്റ് കോണ്ടാക്ട്, അതായത് റൈഡിനെ പേടിച്ച് ചാടിപ്പോകുന്ന അതിന്റെ അർത്ഥം തന്നെ ഒന്നിക്കൽ അയാളുടെ കയ്യിൽ പിന്നെ വല്ല NDPS drug ഉണ്ട്, അല്ലെങ്കിൽ അയാൾ ഡ്രഗ് കൺസ്യൂം ചെയ്ത് പിടിക്കാതിരിക്കാൻ വേണ്ടി പോലീസിന് രക്ഷപ്പെടാൻ ട്രൈ ചെയ്തായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് തെളിവുകളുണ്ട്. കൂടാതെ ഇതിലിപ്പം ഈ കോൺസ്പിറസി ആംഗിളും വെക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത് കോൺസ്പിറസി ആംഗിളും കൂടി ഉണ്ട് ഇതാണ്. അപ്പൊ കോൺസ്പിറസി എന്ന് പറയുന്നത് വലിയ അത് പണിഷ്മെന്റ് എങ്ങനെയാണ് പോകുന്നത് അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the particular ആ കോണ്ടെക്സ്റ്റ് വെച്ചിട്ടാണ് അത് ചെയ്യുക. അപ്പൊ ഇതിൽ സാധാരണ ബേസിക് ആയിട്ട് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണല്ലോ. അതായത് സപ്ലൈ ചെയ്യുന്ന ഒരു ഈ ഡ്രഗ് ഡീലറും ഡിമാൻഡിന്റെ ഭാഗത്താണ് ഇപ്പോൾ പിന്നെ ഈ സിനിമാ നടൻ അയാൾക്ക് ആവശ്യമുണ്ട് സാധനം. അപ്പൊ അയാള് സാധനത്തിന് വേണ്ടിയിട്ട് ഇത് ഡീല് ചെയ്യുന്ന സപ്ലയർ അടുത്തേക്ക് സമീപിക്കുകയാണ്. സപ്ലയറാണ് അയാൾക്ക് കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ആക്ടറിന്റെ മുഖാന്തരം വേറെ പല ആൾക്കും കൂടെ സപ്ലൈ ചെയ്തിട്ടുണ്ടോ? അപ്പാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഇത് ഈ പിന്നെ അബറ്റ്മെന്റും, അതായത് ഈ ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ഇയാൾ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് പോലീസ് അന്വേഷിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാവും ഈ ചാനലൈസ്, അതായത് ഇയാള് ഇതിന്റെ മൂവ്മെന്റ്, ഈ ഡ്രഗിന്റെ ഈ ഡ്രഗിന്റെ മൂവ്മെന്റ് ചാനലൈസ് ചെയ്തിട്ടുണ്ടോ ഈ പർട്ടിക്കുലർ ആയ ഈ നടൻ, അതുകൂടി ഇൻവെസ്റ്റിഗേഷനിലും അല്ലെങ്കിൽ തെളിവുകൾ ശേഖരിക്കും മനസ്സിലാകും. അപ്പൊ ഇപ്പോഴൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇപ്പം ഒരു ഡ്രഗ് ഡീലറായ, അതായത് കച്ചവടക്കാരനായ ഒരു സാജിറിനും കൂടി ഇയാൾക്ക് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പം വാർത്തകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ ഫോൺ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് ഈ വകുപ്പുകൾ ആപ്റ്റാണ്. അത് അദ്ദേഹത്തിന് ഈ പ്രതിക്ക് കോടതി ഹാജരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പിന്നെ ഒരു ഒഫൻസ് നിലനിൽക്കും. ആ ഒഫൻസിന്റെ പേരിൽ അയാൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. ജാമ്യം കൊടുക്കാം അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാതിരിക്കാം, ഡിപ്പെൻഡ്സ് അപ്പോൺ. കാരണം ഇതിൽ ഈ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി, അതായത് സപ്ലൈ ചെയ്യുന്ന ആൾക്ക് ഈ ഡിമാൻഡ് ഭാഗത്തുള്ള ഈ ആക്ടർ, അത് സപ്ലൈ ചെയ്യുന്ന ആൾ കമേഴ്സ്യൽ കോൺടാക്ട് കൂടി കമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ രാസലഹരി വളരെ ഒരുപാട് ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ജാമ്യം ലഭിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതായത് തന്നെ നിയമവശം. പക്ഷെ എന്തായാലും പോലീസിന്റെ നടപടി യുക്തമാണ്. അത് പോലീസിന് അതുപോലെ തെളിവുകളുണ്ട്. അത് ഇയാൾ ചാടിപ്പോയ മുതൽ അയാളുടെ പിന്നെ സയന്റിഫിക് എവിഡൻസ്, അയാളുമായി ബന്ധപ്പെട്ട ഫോൺ രേഖകൾ, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കേസ് നല്ലൊരു കേസ് നിലനിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും പോലീസ് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. ഇത് രണ്ടാം തവണയാണ് ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഷൈനിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ ഒരു ഘടകം ഇത് ഈ ജാമ്യം ലഭിക്കുന്നതിൽ നിന്നും ഷൈനിന് പ്രതികൂലമായ ഒരു ഘടകമായി മാറുമോ?
തീർച്ചയായിട്ടും. കാരണം ഇതിൽ ജാമ്യത്തിന് ബെയിലിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രോസിക്യൂഷൻ ഒബ്ജക്ട് ചെയ്യും. അപ്പൊ പ്രോസിക്യൂഷൻ ഒബ്ജക്ട് ചെയ്യുമ്പോൾ സാധാരണ പറയാ ഈ ബെയിൽ എന്തുകൊണ്ട് ഒബ്ജക്ട് ചെയ്യുന്നു, ഒരു പ്രധാന കാരണം വെച്ചാൽ ഇയാൾ ഇതിനു മുന്നേ ഒരു കേസ് പെട്ടിട്ടുണ്ട്. ആ കേസ് എക്വിറ്റലായി എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ എക്വിറ്റലായത് ടെക്നിക്കൽ പിന്നെ ഒരു ഡിഫക്റ്റ് കൊണ്ടല്ല, അല്ലാതെ വേറെ ചില കാര്യങ്ങളുള്ള ചില കാര്യങ്ങളിൽ വന്ന വീക്ക്നെസ് കൊണ്ടാണ് ആ കേസ് വിട്ടുപോയത്. അപ്പൊ ഇയാൾ മുൻ ഒരു കേസിൽ പ്രതിയാണ്. അയാൾ എന്തോ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അന്വേഷണത്തിലെ വീഴ്ചകൾ കൊണ്ടോ രക്ഷപ്പെട്ടതായതുകൊണ്ട് തീർച്ചയായും ആ ഭാഗം കൂടി പ്രോസിക്യൂഷന് പറയാം. അപ്പൊ പ്രോസിക്യൂഷൻ അങ്ങനെ ഒബ്ജക്ട് ചെയ്താൽ കോടതി ആ കാര്യം കൂടെ തീർച്ചയായും പരിഗണിക്കും.
ഈ ഷൈൻ ടോം ചാക്കോയെ അതുപോലെ നിർണായകമാണ് ഈ രക്തപരിശോധനാ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു 5 മുതൽ 6 ദിവസങ്ങൾ വരെ ഇയാളുടെ ദേഹത്തിൽ ഈ ഒരു ലഹരിയുടെ അംശമുണ്ടാകുമെന്നല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അല്ല, അങ്ങനെയാണ് സയന്റിഫിക് ആയിട്ട് പറയുന്നത്. മെഡിക്കൽ എവിഡൻസ് പറയുന്നത് 48 hours ഷുവറാണ്. പിന്നെ അതിന്റെ തീവ്രത കുറയും, ഡേയ്സ് കുറയും, ഡിലേ ആവും തോറും തീവ്രത കുറയും. പക്ഷെ എന്തായാലും ഒരു 1 വീക്ക് വരെ, മാക്സിമം ഒരു 1 വീക്ക് വരെ എന്തായാലും എവിഡൻസ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെന്നുള്ള ഒരു അഭിപ്രായം മൊത്തത്തിലൊരു സമൂഹത്തിലുണ്ട്. കൂടാതെ ഇയാളുടെ പഴയ പഴയ കേസും വെച്ചിട്ട്, അപ്പൊ പഴയ കേസിന്റെ ഇതിലൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഉപയോഗിക്കുമായിരിക്കാം, അറിയില്ല. പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിഡൻസ് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.